ഏശയ്യാ 60:19. പകൽ സൂര്യനായിരിക്കുകയില്ലേ നിനക്ക് പ്രകാശം തരിക? നിനക്ക് പ്രകാശം തരാൻ രാത്രി ചന്ദ്രനായിരിക്കില്ല പ്രശോഭിക്കുന്നത്. കർത്താവ് നിന്റെ നിത്യമായ പ്രകാശമായിരിക്കും. നിന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറഞ്ഞു പോകുകയില്ല. കർത്താവ് നിന്റെ നിത്യപ്രകാശമായിരിക്കും. നിന്റെ വിലാപ ദിനങ്ങൾ അവസാനിക്കും. യോഹന്നാൻ 8:12. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്ന ഒരുവൻ പോലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവർക്ക് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. സൂര്യൻ ഒരിക്കലും അസ്തമിക്കാത്ത പോലെ ഈശോയിൽ നിന്ന് പ്രകാശം മാത്രമേ വരികയുള്ളൂ. അവിടെ ഒരു അന്ധകാരത്തിനും സ്ഥാനമില്ല. യോഹന്നാൻ 12:46. എന്നിൽ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തിൽ വസിക്കാതിരിക്കേണ്ടതിനായി ഞാൻ വെളിച്ചമായി അവരുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു. യോഹന്നാൻ 1:1. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവന് ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഒരു ഇരുളിനും കഴിഞ്ഞില്ല. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.